അമേരിക്കയിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കളിക്കാൻ ഇംഗ്ലണ്ട് താരത്തെ അനുവദിക്കുന്നതിനായി ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ നേരത്തെ സ്വന്തമാക്കാൻ ലിവർപൂളുമായി റയൽ മാഡ്രിഡ് ധാരണയിലെത്തി. ജൂൺ മുപ്പതിന് ലിവർപൂളുമായുള്ള കരാർ അവസാനിക്കുന്നതിന് ഒരു മാസം മുമ്പ് റൈറ്റ് ബാക്കിനെ ടീമിലെത്തിക്കാൻ സ്പാനിഷ് വമ്പന്മാർ പത്ത് ദശലക്ഷം യൂറോ നൽകും. മാഡ്രിഡുമായി ആറ് വർഷത്തെ കരാർ ഒപ്പുവെച്ച ഇരുപത്തിയാറുകാരൻ ആദ്യം ഫ്രീ ട്രാൻസ്ഫറിലാണ് ചേരാനിരുന്നത്. എന്നാൽ ഈ നീക്കത്തിലൂടെ അൽ ഹിലാൽ ജൂൺ പതിനെട്ട്, പച്ചുക്ക ജൂൺ ഇരുപത്തിരണ്ട്, റെഡ് ബുൾ സാൽസ്ബർഗ് ജൂൺ ഇരുപത്തിയാറ് എന്നിവർക്കെതിരായ മാഡ്രിഡിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. ഈ തുക അദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന വേതനവും ബോണസുകളും നൽകാനുള്ള ലിവർപൂളിന്റെ ബാധ്യത കുറയ്ക്കും. ഈ ആഴ്ച ആദ്യം ധാരണ ആയെങ്കിലും ലിവർപൂളിന്റെ കിരീടധാരണ ആഘോഷങ്ങൾക്കിടെ ഒരു കാർ ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചുകയറി എഴുപത്തിയൊമ്പത് പേർക്ക് പരിക്കേറ്റ ദാരുണ സംഭവത്തെ തുടർന്ന് ഈ കരാർ പ്രഖ്യാപിക്കുന്നത് വൈകുക ആയിരുന്നു. നേരത്തെ ജനുവരിയിൽ നാൽപ്പത് ദശലക്ഷം യൂറോയ്ക്ക് അലക്സാണ്ടർ അർണോൾഡിനെ സ്വന്തമാക്കാൻ മാഡ്രിഡ് ശ്രമിച്ചിരുന്നെങ്കിലും പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ലിവർപൂൾ അത് നിരസിച്ചു. ക്ലബ്ബ് ലോകകപ്പ് ടീമുകൾക്കായി ഫിഫ പുതുതായി അംഗീകരിച്ച ജൂൺ ഒന്ന് മുതൽ പത്ത് വരെയുള്ള രജിസ്ട്രേഷൻ വിൻഡോ അലക്സാണ്ടർ അർണോൾഡിനെ രജിസ്റ്റർ ചെയ്യാൻ മാഡ്രിഡിനെ അനുവദിക്കും. ജൂലൈ വരെ കാത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നോക്കൌട്ട് ഘട്ടത്തിൽ മാത്രമേ കളിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. മുന്നൂറ്റി അമ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകളും തൊണ്ണൂറ്റിരണ്ട് അസിസ്റ്റുകളും രണ്ട് ലീഗ് കിരീടങ്ങൾ, ഒരു Champions League, F A Cup, Carabao Cup എന്നിവയുൾപ്പെടെ നിരവധി ട്രോഫികളും നേടിയാണ് അലക്സാണ്ടർ അർണോൾഡ് ലിവർപൂൾ വിടുന്നത്.